സർക്കാരിന് മുമ്പിൽ WCC അംഗങ്ങൾ പരാതിയുമായി പോകുന്നു. സർക്കാർ ആ പരാതി സ്വീകരിക്കുന്നു, ഒരു കമ്മിറ്റിയെ വെക്കുന്നു, ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നു. ഇത്രയും കാര്യം ശരിയായിരുന്നു. അതിനുശേഷമുണ്ടായ കാര്യത്തിന്റെ പേരിൽ ഇപ്പോൾ സർക്കാർ വലിയ തോതിൽ പഴി കേൾക്കുകയാണ്. ഹൈക്കോടതിയും നിശിതമായി വിമർശിച്ചിരിക്കുന്നത് സർക്കാരിനെയാണ്. പൊതുസമൂഹത്തിലും വലിയ തോതിൽ ഇവരാരെയോ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന പ്രതീതി ഉണ്ടാകുന്നു. അപ്പോൾ നോക്കൂ, ഇനിയിപ്പോ സർക്കാരിനാണ് ഡെലിവറി ചെയ്യാനുള്ള ഉത്തരവാദിത്തം. ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല, ഞങ്ങൾ ആക്ട് ചെയ്യുമെന്ന് ഇനിയെങ്കിലും തെളിയിക്കാനുള്ള വലിയ ബാധ്യത സർക്കാരിൽ വന്നു ചേർന്നിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും അഭിലാഷ് പറഞ്ഞത് 100% ശരിയാണ്. കാരണം we are dealing with cold cases. ഇതിനകത്ത് കോൾഡ് കേസസ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. കാര്യം 19-ന് മുമ്പ് 10 വർഷം മുമ്പുള്ള കേസസ് ആണ് ഈ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് തെളിവുകൾ കണ്ടെത്തുക, ഇത് വാസ്തവമാണോന്ന് പരിശോധിക്കുക എന്നൊക്കെ വളരെ ശ്രമകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. പലതും ഊഹാപോഹങ്ങളാണ്, പലതും ഈ പറഞ്ഞത് കണക്കുള്ള ചിലത് ട്രോമാറ്റിക് കേസസ്, ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള കേസസ് ഉണ്ടാവും, ചിലപ്പോൾ ഈ പറഞ്ഞത് കണക്കുപോലെ പ്രൊജക്ട് ചെയ്തിട്ടുള്ള കേസസ് ഉണ്ടാവും, നേരത്തെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന കണക്കുള്ള ഇല്ലാത്ത കേസുകളുണ്ടാവും, ചിലർ ചാൻസ് പോയി ചോദിച്ചു പോയവരുടെ ഈ നിസ്സഹായരുടെ അവരുടെ ഒരു ലൈം ലൈറ്റിൽ വരാനുള്ള ശ്രമങ്ങളുണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ, പിന്നെ ചിലരെ അങ്ങ് നശിപ്പിച്ച് കളയാന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച ആളുകളുണ്ടാവും. ഇതിനകത്ത് ഈ കല്ലും നെല്ലും തിരിയാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം, കോർട്ടിനെ സംബന്ധിച്ചിടത്തോളം രേഖകളും തെളിവുകളുമാണ് നമ്മൾ പറയുമെങ്കിലും ഇപ്പൊ ഒരു കേസിൽ ഒരാൾ അക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയുള്ള അക്രമത്തിൽ അക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പ്രതി തന്നെയാണ്. പ്രതി അല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഈ അക്യൂസ് ചെയ്യപ്പെട്ട പേഴ്സൺ ആണ്, അല്ലാതെ ഇരയ്ക്കല്ല എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയുമെങ്കിലും കോടതിയുടെ മുന്നിൽ ചെല്ലുമ്പോൾ ഇതിനെല്ലാം തെളിവുകൾ വേണം, കൃത്യമായ തെളിവുകൾ വേണം. ആ തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറയുന്നത് അത്ര നിസ്സാരമൊന്നുമല്ല. അതുകൊണ്ട് നേരത്തെ ഇപ്പൊ തന്നെ സംശയങ്ങൾ ഉന്നയിച്ചു തുടങ്ങി. അഡ്വക്കേറ്റ് വീണ നായർ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ ടൈന്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ, ഇപ്പം കേരളത്തിലെ പോലീസ് സേന എന്ന് പറയുന്നത് ടൈന്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്, വളരെ നല്ല മിടുക്കരായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്, ഒരുവിധം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പൊ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാത്തുള്ള ബാലൻസ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോ അവരിൽ ഹാൻഡ് പിക്ക് ചെയ്യണം. ഹാൻഡ് പിക്ക് ചെയ്തിട്ട് അതിനകത്ത് the very best team എടുത്തിട്ട് വേണം ഇത്തരത്തിലുള്ള ഒരു അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാൻ. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് പോലും ആർക്കും സംശയം ഉണ്ടാകാത്ത രീതിയിൽ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള രീതിയിൽ വേണം അന്വേഷണമായിട്ട്. സർക്കാരിന്റെ ഉത്തരവാദിത്വം വളരെ ഭാരിച്ചതാണ്. സർക്കാരിന് ശരിക്കും ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റ് ആണ്.
അല്ല, ഇപ്പോ ഉള്ള അന്വേഷണ സംഘം എന്ന് പറയുന്നത് IPS ഉദ്യോഗസ്ഥരുടെ, മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഒരു സംഘമാണ്.
They should prove.
Thiruvananthapuram commissioner Sparjan Kumar IPS IG ആണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ Ajitha Begum IPS, Poonkuzhali IPS, Aishwarya Dongre IPS, എത്ര 3 വനിതാ ഉദ്യോഗസ്ഥരായി. കൂടാതെ മെറിൻ ജോസഫ് IPS, കൂടാതെ അജിത് V IPS, അതുപോലെ തന്നെ സ്പെഷ്യൽ ക്രൈം ബ്രാഞ്ചിന്റെ SP Madhusoodanan IPS, IPS ഉദ്യോഗസ്ഥരുടെ ഒരു സംഘമാണ് എന്ന് മാത്രമല്ല നാല് പ്രധാനപ്പെട്ട വനിതാ IPS ഉദ്യോഗസ്ഥരുണ്ട്. എനിക്ക് തോന്നുന്നു അന്വേഷണ സംഘമൊക്കെ നല്ല അന്വേഷണ സംഘമാണ്. അവർക്ക് ഇതിൽ എന്താണ് ഇനി ആക്ട് ചെയ്യാനുള്ളത് എന്നുള്ളതാണ് കൗതുകപൂർവ്വം നോക്കിയിരിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ് അവർക്കുള്ളത്. പ്രത്യേകിച്ച് അവർ ലൈവായിട്ടുള്ള ഒരു കേസല്ല അന്വേഷിക്കുന്നത്, അവർ കോൾഡ് കേസസ് ആണ് അന്വേഷിക്കുന്നത്. ആ കോൾഡ് കേസ് അന്വേഷിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാവും. പക്ഷെ ഈ രണ്ടാഴ്ചക്കകത്ത് വെച്ച് സർക്കാർ സത്യവാങ്മൂലം കൊടുക്കണം, SIT report കൊടുക്കണം എന്നൊക്കെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഗൺ പോയിന്റ് നിർത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 4 വർഷം ഹഷപ്പ് ചെയ്ത റിപ്പോർട്ടിന്റെ മേലിലാണ് ഇങ്ങനെ കോടതി അന്തിമമായിട്ട് ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ എത്ര ശതമാനം കൊടുക്കാൻ പറ്റും, അവർക്ക് അതിനുള്ള ഇത് കിട്ടുമോ എന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ എടുത്തു ചാടി we cannot jump into conclusion and say that this is going to happen. പക്ഷെ നമുക്ക് ഫെയർ ആയിട്ടുള്ള ഒരു കണ്ടക്ട്, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, അതിനെ മാതൃകാപരമായിട്ട് ശിക്ഷ നടപ്പിലാക്കണം എന്നൊക്കെ നമുക്ക് we can hope for the best എന്നേ പറയാൻ പറ്റൂ അതിനകത്ത്.
ശരി ശരി.